ഹലോ, ഇന്ന് നമുക്കൊരു കുഞ്ഞൻ കേക്ക് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടുന്ന സാധനങ്ങൾ: രണ്ട് കപ്പ് മൈദപ്പൊടി, ഒരു നുള്ള് ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, രണ്ട് ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ, അല്ലെങ്കിൽ ഇതിന് പകരം നെയ്യും നമുക്ക് ഉപയോഗിക്കാം, കാൽ ഗ്ലാസ് പാല്, പിന്നെ ഒരു മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിന് ശേഷം രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്ത അതേ ബൗളിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര. ഇത് നമുക്ക് മധുരത്തിനനുസരിച്ച് കുറച്ചും കൂട്ടിയും ഉപയോഗിക്കാം. ഇതിന് ശേഷം നമ്മൾ ഈ മാവ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കുക. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. അഥവാ മാവ് ലൂസാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മൈദപ്പൊടി ചേർക്കുക. അല്ല ടൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ കാൽ ഗ്ലാസ് പാലൂടെ ചേർത്ത് കണക്കിന് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിത് അരമണിക്കൂർ അടച്ചു വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം മാവ് നോക്കൂ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ നല്ല നല്ല കണക്കിന് മാവ് ആയി വന്നിട്ടുണ്ട്. അതിനെ നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ചതിന് ശേഷം കുറച്ച് മാവ് പൊടി എടുത്തിട്ടതിന് ശേഷം ഒരുരുള മാവെടുത്ത് നമ്മൾ ഈ ഇതിലേക്ക് വച്ച് ഇതുപോലെ ഉരുട്ടുക. നീളത്തിന് ഉരുട്ടുക. നീളത്തിന് ഉരുട്ടിയതിന് ശേഷം ഇത് എത്ര പീസായിട്ട് മുറിക്കാൻ പറ്റുമോ അത്രയും പീസായിട്ട് മുറിച്ച് മുറിച്ച് എടുക്കുക. എടുത്തതിന് ശേഷം ഇത് ഓരോന്നായിട്ട് മാറ്റിയെടുക്കുക. ഓരോന്നായി മാറ്റി വച്ചതിന് ശേഷം അതിൽ നിന്ന് ഓരോ പീസെടുത്ത് നടുക്കൂടെ ഒന്ന് മുറിക്കുക. മുറിഞ്ഞ് രണ്ടായി പോകരുത്, അല്ലാതെ നറുക്കൂടെ ചെറുതായിട്ടൊരു വെട്ട് കൊടുക്കുക. ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അകമൊക്കെ നന്നായിട്ട് വേകാൻ സഹായിക്കും. എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ മുറിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രം അടുപ്പിൽ വച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണയുടെ ചൂട് കറക്റ്റാണോന്നറിയാൻ കുറച്ച് മാവെടുത്ത് ഈ എണ്ണയിലേക്ക് ഇടുക. എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ആ മാവ് പെട്ടെന്ന് തന്നെ പൊന്തി മുകളിലേക്ക് വരും. അതാണ് എണ്ണയുടെ പരുവം. ആ സമയത്ത് നമുക്ക് ഓരോ കേക്കിൻ്റെ കഷ്ണങ്ങളായിട്ട് എടുത്ത് എണ്ണയിലേക്കിട്ട് ചെറിയ ചൂ ചൂടിലായിരിക്കണം തീ എപ്പോഴും, അത് മറക്കരുത്. തീയുടെ ചൂട് കൂടിയാൽ ഈ കേക്കുകൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോന്നായിട്ടിട്ട് അതിനെ നന്നായിട്ട് ഒരു ഏഴെട്ട് മിനിറ്റ് തിരിച്ച് മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കേക്ക് നല്ല റെഡിയായി കിട്ടും.
കേക്കൊക്കെ നല്ല പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ്. ഇനി ബാക്കിയുള്ള കഷ്ണങ്ങളും ഇതുപോലെ നമ്മൾ എണ്ണയിലിട്ട് പാകപ്പെടുത്തി എടുക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ കേക്ക് പാകത്തിന് റെഡിയായിട്ടുണ്ട്. അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയുമായിരിക്കും.